ദേശീയപാത വയഡക്ട് നിർമ്മാണത്തിന്റെ ഭാഗമായി വട്ടപ്പാറ മേൽഭാഗത്ത് ഗാർഡർ സ്ഥാപിക്കുന്ന പ്രവർത്തനം പുരോഗമിക്കുകയാണ്. ദേശീയപാത ആറുവരിപ്പാതയാക്കുന്നതിന്റെ ഭാഗമായി വട്ടപ്പാറയിൽ നിന്നും ആരംഭിക്കുന്ന valanchery ബൈപ്പാസ് മൂച്ചിക്കൽ ഓണിപ്പാലം വരെ നാല് കിലോമീറ്റർ നീളത്തിലാണുള്ളത്. ഇതിൽ വട്ടപ്പാറ മുതൽ രണ്ട് കിലോമീറ്റർ നീളത്തിൽ വടക്കുമുറി വരെയാണ് വയഡക്റ്റ് ഉള്ളത്. വടക്കുമുറി മുതൽ ഓണിപ്പാലം വരെ മണ്ണിട്ട് ഉയർത്തിയാണ് റോഡ് നിർമ്മാണം. വയൽ പരപ്പിൽ കൂടിയാണ് valanchery ബൈപ്പാസ് കടന്നുപോകുന്നത്. വയഡക്റ്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായ സ്ഥലങ്ങളിൽ പെയിന്റിംഗ് ജോലികൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിലെ ദേശീയപാത വന്നു ചേരുന്ന വട്ടപ്പാറ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. കൂറ്റൻ ക്രെയിൻ ഉപയോഗിച്ചാണ് ഇവിടെ ഗാർഡർ തൂണിന്മേൽ സ്ഥാപിക്കുന്നത്. ഈ സമയങ്ങളിൽ വാഹന ഗതാഗതത്തിന് നിയന്ത്രണവുമുണ്ട്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.